കട്ട് ചെയ്ത് ഒരു ഫൈനൽ പ്രോഡക്റ്റ് ആണ് കണ്ടത്. നേരത്തെ നമ്മൾ മ്യൂസിക് ഡയറക്ടർ യുനെസിയോ പറയാൻ പോയൊരു പോയിന്റ് അവസാനിക്കാൻ ഞാനിവിടെ. ഒരുപാട് കഷ്ടപ്പെട്ട് ബോത്ത് സാറും പിന്നെ നമ്മൾ കൊറിയോഗ്രാഫർ, ഡാൻസ് പഠിപ്പിക്കുന്ന കൊറിയോഗ്രാഫർ ഒരുപാട് സമയമെടുത്ത് ഓരോരോ സ്റ്റെപ്സും എവിടൊക്കെയാണ് നാക്ക് പ്ലേസ് ചെയ്യേണ്ടത്, ഓരോരോ വാക്കുകൾ പറയുമ്പോഴും ഒക്കെ കുറേ സമയം ക്ഷമയോട് കാത്തു നിന്ന് കൈപ്പിടിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട്, ഞാൻ മാത്രമല്ല ഇവരെല്ലാവരും. സോ എല്ലാവർക്കും ഒരു ബിഗ് thank you. എല്ലാവർക്കും നിങ്ങൾക്കാണ് ആക്ച്വലി കൈ കൊടുക്കേണ്ടത്. ഈ ഒരു ഈ ആദ്യമായിട്ടാണ് ഞാൻ ഈ, ഈ ഡാൻസും പാട്ട് കേൾക്കുന്നതും കാണുന്നതും. സോ ആക്ച്വലി ഞാൻ അവിടെ ഇരുന്നോണ്ട് ചിരിക്കുകയാണ്, because it കണ്ടപ്പോൾ എനിക്ക് അങ്ങ് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ പാട്ട്? കുഴപ്പമില്ലല്ലോ, നല്ലതല്ലേ? ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന, പാട്ട് പാടുന്നതൊക്കെ ഫസ്റ്റ് ടൈം. സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാം ഫസ്റ്റ് ടൈമാണ്. സോ എനിക്ക് നിങ്ങളില്ലാതെ എന്തായാലും പറ്റില്ല. Sir, thank you so much. സാറായിരുന്നു ആദ്യം എന്നെ വിളിച്ചത്. ആൻഡ് നമ്മളെ director sir, thank you so much എന്നെ വിളിച്ചതിന്. And he was the writer of the song.
യാ,
അപ്പം വഴികളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. You want
അത് പുതിയ പുതിയ ട്രെൻഡിനനുസരിച്ച് എഴുതിയ ഒരു സോങ്ങാണ്. അതിനനുസരിച്ച് സംഗീതവും നൽകിയിട്ടുണ്ട്.
ഒരു നല്ല ഫ്യൂഷനാണ്, സെമൈ റാപ്പ് ഒക്കെ വന്ന് ഒരു സംതിങ് ഡിഫറെൻറ്റ് പ്ലസ് ഒരു ട്രഡീഷണൽ ഔട്ട്ലുക്കും നല്ല ഫ്യൂഷൻ ആയിരുന്നു.
അപർണ, ഇത് ഒരുപാട് പേർക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് യൂട്യൂബ് ചാനലിൽ കൂടെ ഒക്കെ ഒരുപാട് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ ഓഡിയൻസിന് ചിലർക്കെങ്കിലും അറിഞ്ഞുകൂടായിരിക്കും, എങ്ങനെയാണ് ഇത്ര ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്നത്?
ഞാൻ കുഞ്ഞിലെ വന്ന് ഒരു മൂന്ന് വയസ്സിലാണ് ഞാനിവിടെ എത്തിയത്. അമൃതാനന്ദമയി അമ്മയുടെ ആശ്രമത്തിലാണ് ഞാൻ വളർന്ന് ജനിച്ചതൊക്കെ. അപ്പം ഞാൻ കുഞ്ഞിൽ അങ്ങനെയാണ് കുട്ടികളൊപ്പം പഠിച്ച് ഇങ്ങനെ കളി കളി ആ, കളിച്ചിട്ടൊക്കെയാണ് ഞാൻ മലയാളം പഠിച്ചത്. ഈ ഞാൻ എക്സ് ഒരിക്കലും എക്സ്പെർട്ട് ആണെന്ന് പറയില്ല. ഇന്ന് വരെ ഞാൻ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരുപാട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറയുമ്പോഴാണ് നമുക്ക് പ്രാക്ടീസ് വഴി ഒരു ഫ്ലുവൻസിയിലേക്ക് എത്താൻ പറ്റുന്നത്. എൻ്റെ ഞാൻ ഇംഗ്ലീഷ് ടീച്ചറാണ്. അപ്പം എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്, നമ്മൾ ആ ഒരു അവസരം, സ്പീക്ക് ചെയ്യാനൊരു അവസരം നമ്മൾ എടുത്തില്ലെങ്കിൽ ഒരിക്കലും ആ പെർഫെക്ഷൻ, ആ ഫ്ലുവൻസിലേക്ക് എത്താൻ പറ്റില്ല. നമ്മൾ ആ കംഫർട്ട് ലെവലിലേക്ക്, കംഫർട്ട് ഇവിടെ ആണെങ്കിൽ ജസ്റ്റ് അതിന് തൊട്ട് വെളിയിൽ കയറുമ്പോഴാണ് നമുക്ക് ഗ്രോത്ത്, നമുക്ക് വളരാൻ പറ്റുന്നത്. സോ എൻ്റെ സ്റ്റുഡൻസിനോട് പറയുന്ന സെയിം കാര്യം ഞാൻ തന്നെ ഈ ഒരു മൂവി വഴി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
ഇത് നമ്മൾ പറയുന്ന.